നടനും കൊമേഡിയനുമായ ബിനു അടിമാലിക്കെതിരെ ആരോപണങ്ങളുമായി ബിനുവിന്റെ മുൻ സോഷ്യൽ മീഡിയ മാനേജർ രംഗത്ത് വന്നിരിക്കുകയാണ്. റിയാലിറ്റി ഷോയുടെ ലൊക്കേഷനിൽ വിളിച്ചു വരുത്തി മുറിയിൽ പൂട്ടിയിട്ട് ഉപദ്രവിച്ചുവെന്നാണ് സോഷ്യൽ മീഡിയ മാനേജറും ഫോട്ടോഗ്രാഫറുമായ ജിനേഷ് ആരോപിക്കുന്നത്. ബിനുവിനെതിരായ സോഷ്യൽ മീഡിയയിൽ അടക്കം വരുന്ന നെഗറ്റീവ് കമന്റുകൾക്ക് കാരണം ജിനേഷ് ആണെന്നാണ് ആരോപണം ഉയർത്തിയാണ് ആക്രമണം നടന്നതെന്നാണ് ജിനേഷ് ആരോപിക്കുന്നത്. ബിനു അടിമാലിയുടെ ഫേസ്ബുക്ക് പേജ് ഹാക്ക് ചെയ്തുവെന്നും അത് ചോദിക്കാനും അനുരഞ്ജനത്തിന് വിളിച്ചു തന്നെ ആക്രമിച്ചുവെന്നാണ് ജിനേഷ് യൂട്യൂബ് ചാനലിലൂടെ പറയുകയും ചെയ്തത്. ഒപ്പം ബിനു അടിമാലി ഭീഷണിപ്പെടുത്തുന്ന വോയിസ് ക്ലിപ്പും ഇദ്ദേഹം പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വാഹനാപകടത്തിൽ മരിച്ച കൊല്ലം സുധിയുടെ വീട്ടിൽ ബിനു അടിമാലി പോയതും മഹേഷ് കുഞ്ഞുമോനെ സന്ദർശിച്ചതും നടനുള്ള ചീത്തപ്പേര് മാറി സഹതാപം കിട്ടാൻ വേണ്ടിയായിരുന്നു എന്നാണ് ജിനേഷ് ആരോപിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സംഭവത്തിൽ ഫോട്ടോഗ്രാഫർ ജിനേഷ് തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ മറുപടിയുമായി നടൻ ബിനു അടിമാലി രംഗത്ത് വന്നിരിക്കുകയാണ്. ജിനേഷിനെ താൻ ഉപദ്രവിച്ചിട്ടില്ല എന്നും ക്യാമറ തല്ലിപ്പൊട്ടിച്ചിട്ടില്ല എന്നുമാണ് ബിനു അടിമാലി അഭിമുഖത്തിൽ പറഞ്ഞത്. മകളുടെ പേരിൽ സത്യം ചെയ്യുന്നതായും അദ്ദേഹം പറയുകയും ചെയ്തു. ബിനു അടിമാലിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കോമഡി സ്റ്റാർസിന് മുമ്പ് ഞാൻ രസികരാജ പരിപാടിയിൽ സ്കിറ്റ് ചെയ്തിരുന്നു. അന്ന് ഞാൻ ആർക്കൊപ്പം നിന്നാണോ സ്കിറ്റ് കളിച്ചത് അവർക്കൊപ്പമാണ് ഇന്നും സ്കിറ്റ് കളിക്കുന്നത്. പല ചാനലുകളിലും പലതരത്തിലാണ് എന്നെക്കുറിച്ച് വാർത്ത വന്നത്. ഞാൻ പിടിച്ചെറിഞ്ഞു, ചവിട്ടിക്കൂട്ടി എന്നൊക്കെയാണ് കമന്റ്സ് വന്നത്. കമന്റ്സ് നോക്കാറില്ല, അതിനുള്ള മാനസിക അവസ്ഥയിലല്ല. അത് വായിച്ചാൽ ഞാൻ തകർന്നു പോകും. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. സ്റ്റാർ മാജിക്കിൽ വെച്ചാണ് എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ ഞാൻ കാണുന്നത്. പുള്ളി ഒരു ഫോട്ടോഗ്രാഫറാണ്. ഞങ്ങളുടെ എല്ലാ ഫോട്ടോ എടുക്കാറുണ്ട്. ഒരു ദിവസം എന്നോട് പറഞ്ഞു, ചേട്ടന്റെ സോഷ്യൽ മീഡിയ ഞാൻ ഹാൻഡിൽ ചെയ്യാമെന്ന്. എനിക്ക് ഫേസ്ബുക്കും ഇൻസ്റ്റയിലൊന്നും ഒന്നും ചെയ്യാൻ അറിയാത്തത് കൊണ്ട് ഞാനത് സമ്മതിച്ചു. റീച്ചുള്ള ഒരു പേജ് വേണമായിരുന്നു പുള്ളിക്ക് ഫോട്ടോ ഇടാൻ. എന്റെ പേജ് നോക്കാൻ വന്നയാൾ പിന്നീട് എന്നോട് ചോദിച്ചു, ഈ പേജ് കൊടുക്കുന്നുണ്ടോ എന്ന്. പല പ്രാവശ്യം ചോദിച്ചുവെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. പിന്നീട് പേജ് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായി. സോഷ്യൽ മീഡിയ വഴി എന്നെ നാറ്റിക്കുമെന്നാണ് ഇത് കോംപ്രമൈസ് ചെയ്യാൻ ചെല്ലുന്നവരോടൊക്കെ ജിനേഷ് പറയുന്നത്. ബിനു അടിമാലിയെ ഇനി സോഷ്യൽ മീഡിയ വഴി ഞാൻ ഉപദ്രവിക്കില്ല എന്ന് പലവട്ടം സ്റ്റേഷനിൽ ജിനേഷ് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുമുണ്ട്. അവന്റെ ഉദ്ദേശം അറിയില്ല. എന്റെ കയ്യിൽ നിന്നും വാങ്ങിയ 52,000 രൂപ പോലും തിരിച്ചു തന്നിട്ടില്ല. തെളിവില്ലാത്ത വേറെയും പണം കൊടുത്തിട്ടുണ്ട്. എന്റെ ഗൂഗിൾ പേയുടെ പാസ്വേഡ് വരെ ഒളിഞ്ഞു നിന്ന് മനസ്സിലാക്കി എന്റെ പേജിൽ വരുന്ന പരസ്യത്തിന്റെ പൈസയൊന്നും എനിക്ക് കിട്ടിയിട്ടുമില്ല. സുധിയുടെ വീട്ടിൽ ജിനേഷിന്റെ നിർബന്ധ പ്രകാരമാണ് ഞാൻ പോയത്. അതിന്റെ വീഡിയോ എന്റെ പേജിലിടാൻ അവൻ നിർബന്ധിച്ചു. പക്ഷേ അതിലൂടെ വരുമാനം വേണ്ടെന്ന് അവനോട് പറഞ്ഞത് ഞാനാണ്. ഇവൻ ഞങ്ങൾക്കൊപ്പം വന്ന് ഞങ്ങൾ അറിയാതെയാണ് സുധിയുടെ വീട്ടിലെ വീഡിയോ എടുത്തത്. കൂടെ നിന്നവരെ വിശ്വസിച്ചത് മൂലം എട്ടിന്റെ പണി പലപ്പോഴായി കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് പ്രതികരിക്കാറുമില്ല. വീട്ടിലെല്ലാവരും വിഷമത്തിലാണ്. ഇപ്പോൾ വർക്കും കുറവാണ്. ഞാൻ ഇടിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് തെളിവ് വേണ്ടേ? ക്യാമറയുടെ മുമ്പിൽ നിന്ന് പെർഫോം ചെയ്ത് അരി മേടിക്കുന്ന ഞാൻ ക്യാമറ തല്ലി പൊട്ടിക്കുമോ? 9 ലക്ഷം രൂപയാണ് എന്നോട് ചോദിക്കുന്നത്. സുഖമില്ലാത്ത എന്റെ മകളാണ് എന്റെ ഏറ്റവും വലിയ തീരാദുഃഖം. അവളെ പിടിച്ച് ഞാൻ സത്യം ചെയ്യുന്നു, ജിനേഷിനെ ഞാൻ തല്ലിയിട്ടില്ല എന്നാണ് ബിനു അടിമാലി പറയുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ സോഷ്യൽ മീഡിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ബിനു അടിമാലി വസ്തുതയുമായി വെളിപ്പെടുത്തി പുറത്തു വന്ന ഈ സാഹചര്യത്തിൽ ഈ ജിനേഷിന് എന്താണ് പറയാനുള്ളതെന്ന കാര്യം, ജിനേഷ് പറഞ്ഞത് ശരിയാണോ എന്നുള്ള കാര്യത്തിൽ ഒരു അന്വേഷണം ആവശ്യമാണ്.